ദാ കണ്ട, ദാ കണ്ട, കാർ പഠിത്തം പറഞ്ഞാൽ മഹാ എളുപ്പമാണ്, മഹാ എളുപ്പം. വേണ്ട, ഈ കമ്പികൾക്കിടയിൽ കൂടെ ഫസ്റ്റ് ഗിയർ ഇട്ട് മുമ്പോട്ട് പോവുക, റിവേഴ്സ് ഇട്ട് പുറകോട്ട് വരിക, അത്ര തന്നെ. ദാ കിടക്കണ കാർ പഠിത്തം
വിദ്യ പഠിക്കാൻ ഞാൻ പണ്ടേ എക്സ്പെർട്ടാ.
തന്നെ. എങ്കിൽ എളുപ്പം.
ടപ്പേന്ന് മനസ്സിൽ കയറും. എന്നാലും പഠിപ്പിക്കാൻ ഒരാൾ വേണം. നീ ഒരു കാര്യം ചെയ്, ആ രമേശിനോടൊന്ന് വരാൻ പറ.
ആ, രമേശനെ
ആ ആ ഓട്ടോ ഡ്രൈവറെ.
രമേശനെ വരാൻ പറയണം. എവിടെ കാണും?
ഓഹോ ഹോ, എൻ്റെ ദൈവമേ, ഇവിടെ വണ്ടി. ഹോ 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 ഹോ, ഞാൻ കാണാൻ മുന്നിൽ കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നു. അതെ ചേട്ടാ, കാർ എടുക്കണം ചേട്ടാ, നമുക്കും കാർ എടുക്കണം. അയ്യോ ദേ നോക്കിയേട്ടാ, എനിക്ക് വല്ലാത്തൊരു വെപ്രാളം. ഓ, അവിടെ ആ കാറ് കിടക്കുമ്പോ ഓരോ നിമിഷവും ഞാൻ നിന്നങ്ങ് ഉരുവുക. എൻ്റെ അമ്മോ, എനിക്ക് സഹിക്കാൻ വയ്യേ. നീ എന്തിനെന്റെ വടക്കേത്തറ ഭഗവതി എന്നെ ഇട്ടിങ്ങനെ പരീക്ഷിക്കുന്നു? ഓഹോ ഹോ ഹോ ഓ ഏ
എന്റെ പൊന്ന് സതി, അവര് കാറെടുത്തു, അതിന് നമ്മൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്?
അയ്യോ, പുണ്യാളന്റെ മുഖം ഞാനൊന്ന് നോക്കട്ടെ. അതെ, വേദാന്തം കേൾക്കേണ്ട നേരമല്ലിത്. ഇത് പ്രവർത്തിക്കേണ്ട സമയമോ, പ്രവർത്തിക്കേണ്ട സമയം. നമുക്ക് കാർ എടുക്കണം. ആ നമ്മൾ കാർ എടുക്കുന്നതിന് മുമ്പ് വേറൊരു കാര്യം ചെയ്യാനുണ്ട്. അവിടെ കാറിന്റെ ടയറിന്റെ കാറ്റൂരി വിടണം.
അയ്യേ, നീ എന്താ സതി പറയുന്നേ?
ഏ അവിടെ ടയറിന്റെ ഏർ ഊരി വിടണമെന്ന്. ആ പറയല്ല, പ്രവർത്തിക്കുക ചെയ്യേണ്ടത്. വെളി മഴ കൊട. ആ ദേ ഇരിക്കണു, ദേ ഇരിക്കണു, കിട്ടി. ഇപ്പൊ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം, പ്രവർത്തിച്ച് കാണിച്ചു തരും സതി, കണ്ടോ?
സതി, നീ എന്താ സതി വേണ്ടെന്ന്.
അയ്യോ, എന്താ എന്താ എന്ത്?
എനിക്കറിയായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ടാ ഞാൻ രാവിലെ മുതൽ ഇതിനകത്ത് കയറിയിരിക്കുന്നേ.
ഇരുപത്തിനാല് മണിക്കൂർ എന്നെ പേടിച്ച് നിന്നെ ഇതിനകത്ത് കിടത്താൻ പറ്റിയല്ലോ. ജോളി ജോളി, ചുണയുണ്ടെങ്കിൽ ഇങ്ങ് വാടി, എടി ഇങ്ങോട്ട് വാടി, വാടി വാ, വരുമ്പോ കാണിച്ചു തരാം.
വെള്ളപ്പാറ്റ പൊടിയാണ്. ഞാൻ വരാടി, മഴയൊന്നും കഴിഞ്ഞോട്ടെ. ആ പൊടിയാണ്.
I I I I.
അയ്യോ, ഇനി അവള് വന്നാലോ? ആ ഇതിനകത്ത് തന്നെ ഇരിക്കാം.
ഏ അയ്യോ, എന്തൊരു മഴ. അമ്മേ, ഓ ഉള്ള ചൂടുകളൊക്കെ ഇങ്ങനെ ഇളക്കി വിടുക മഴ വന്നിട്ട്.
സതിയെ, എന്തു പറ്റി?
ഏ എന്തു പറ്റാൻ? എന്താ?
ചമ്മിയോ?
ഏത്? അതുപോലെ.
ആ.
ഞാൻ വെച്ചിട്ടുണ്ട് അവക്ക്.
ഓ ഭഗവാനെ രക്ഷിക്കണേ. സർവമംഗല മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബികേ ഗൗരി നാരായണി നമോ നമസ്തുതേ. സരസ്വതി ദേവി ആനന്ദരൂപിണി സരസ്വതി വരദേ പ്രചോദനം. ചേച്ചി, സാറേ, മോള് തൊഴുതേ. ഭഗവാനെ രക്ഷിക്കണേ. ഗണപതി ഭഗവാനെ, സരസ്വതിയെ, അമ്മ, അയ്യോ. ചേച്ചിയെ മുമ്പിലോട്ട് കയറിയേ, കേറിയട്ടെ ചേച്ചി,
ഏ ഉം. നരേട്ടാ, എനിക്ക് പേടിയാവുന്നു.
പേടിക്കണ്ട.
മക്കളെ, ചേട്ടാ, ഇവിടെ തന്നെ നിക്കണേ, ഒരിടത്തും പോവല്ലേ.
ഇല്ല. ആ
ആ ആ.
കേറിയട്ടെ ചേച്ചി.
ആ, അല്ലെങ്കിലേ ഒരു കാര്യം ചെയ്യാം, ഉം, നമുക്ക് നാളെ പഠിച്ചാലോ?
ആ എന്ത്? ആ
ഏ ഇന്ന്
ഓ, എന്തിനാ ചേച്ചി കിടന്ന് പേടിക്കുന്നേ? ധൈര്യമായിട്ട് കേറ്.
പേടിയോ?
ആ
എനിക്കോ? എനിക്ക് പേടിയൊന്നുമില്ല. ഞാൻ ഏ
നോക്ക് ലീലാവതി, നിനക്ക് പൂർണ്ണമായിട്ട് വിശ്വാസമില്ലെങ്കിൽ വേണ്ട.
സാറിന് എന്തോന്ന് പറയുന്നേ?
അല്ല ലീലാവതി,
സാറിന്റെ ഒരു ധൈര്യം കിട്ടിക്കഴിഞ്ഞാൽ ചേച്ചി തന്നെ പഠിച്ചോളൂ. ആ കേറിയട്ടെ ചേച്ചി.
ആ അത് തന്നെ. ഈശ്വരാ, മക്കളെ, അമ്മ പോയിട്ട് വരട്ടടാ.
അമ്മ.
നരേട്ടാ, ഇല്ല മക്കളെ, അമ്മയ്ക്കൊന്നും വരില്ല. ഇല്ല ഇല്ല.
അയ്യയ്യേ ചേച്ചി, ചേച്ചി, ഇതെന്തോന്ന് പിള്ളേരെ പോലെ. ചേച്ചി മുന്നിലോട്ട് അങ്ങോട്ട് കേറിയേ.
നരേട്ടാ, എന്നെ വിട് നരേട്ടാ, എന്നെ വിട്.
ഞാൻ പിടിച്ചിട്ടില്ല ലീലാവതി.
ഏ അയ്യോ, അവിടെ ആരോ നിൽക്കുന്നു, മാറാൻ പറ.
ഏ ഓ, അത് അഞ്ച് കിലോമീറ്റർ അപ്പുറത്തല്ലേ?
ആണോ?
ചേച്ചി മുന്നിലോട്ട് കേറിയിരുന്നേ, കേറിയിരിക്കേ,
ആ
ലീലാവതി സൂക്ഷിക്കണേ.
ധൈര്യമായിട്ട് കേറിയിരുന്നാ മതി.
ആ ശരി.
രമേശ,
ഏറ്റു സാറേ.
അയ്യോ, എന്റെ കാല് അടക്കല്ലേ.
അയ്യോ Sorry sorry.
അയ്യോ.
ഇതാണ് ഗിയർ, ഇതാണ് സ്വിച്ച്, ഇതാണ് ബ്രേക്ക്, ഇതാണ് ക്ലച്ച്, ഇതാണ് ആക്സിലേറ്റർ.
ആ ഏ ആ ഏ ഏ
ചേച്ചി സ്വിച്ച് ഓൺ ചെയ്യുക, അങ്ങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുക.
ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഞാൻ തന്നെ ചെയ്യണോ?
സ്വിച്ച് ഓൺ ചെയ്താൽ മതി, പറഞ്ഞുതരാം. ഏ ആ
രമേശ വേണ്ട. ലീലാവതിക്ക് അത്രയ്ക്ക് അങ്ങ് ധൈര്യമായിട്ടില്ല.
സാറ് ചേച്ചിയുടെ ആത്മവിശ്വാസം കെടുത്താതിരുന്നാ മതി, ബാക്കി ഞാൻ ഏറ്റു സാറേ.
അല്ല അത് ഈ
ആ എല്ലാം ഞാൻ ഏറ്റു സാറേ. ആ ആ ഈ സ്വിച്ച് ഓൺ ചെയ്തേ.
ലീലാവതി
ഏ
ആ ഗിയർ പയ്യെ പതുക്കെ.
ഓ ഏ ഗിയർ ഇത് മതിയാ?
ആ ആ ഗിയർ അങ്ങനെ പയ്യെ ആക്സിലേറ്റർ.
അയ്യോ അയ്യോ,
അയ്യോ അങ്ങനെ, ഓ പതുക്കെ ഫസ്റ്റ് ഗിയർ ഇട്ട് ആ ആ ഇങ്ങനെ ആക്സിലേറ്റർ പയ്യെ
എനിക്കറിഞ്ഞൂടാ.
മാറി നിൽക്ക്, മാറി നിൽക്ക്,
പയ്യെ ഫസ്റ്റ്.
ആ എടുത്തോ.
ആ കണ്ടാ, ആ അങ്ങനെ തന്നെ വണ്ടി ഓടി തുടങ്ങും.
അയ്യോ, ഓടി തുടങ്ങി കേട്ടോ. അയ്യോ
ആക്സിലേറ്റർ എടുത്ത് കമ്പി ഇടിക്കരുത്, കമ്പി ഇടിച്ച് കമ്പി വീണ്.
മാറി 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 നിൽക്ക്. ആ കമ്പിയിലിടിച്ചു.
നരേട്ടാ, അയ്യോ നരേട്ടാ, അയ്യോ അയ്യോ അയ്യോ, എന്നാ പിന്നെ പോയി കമ്പി.
പയ്യെ പയ്യെ എടുത്തോട്ട് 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 പയ്യെ എടുത്തോട്ട് തിരിച്ചേ,
അയ്യോ മാറ് മാറ്.
രമേശ
എടുത്തോട്ട് തിരിച്ചേ. സാറേ കമ്പി എടുത്ത് മാറ്റി.
അയ്യോ, ഞാൻ പോയി.
അയ്യോ കമ്പി ഇടിച്ച്.
മാറി മാറി നിൽക്ക്, മാറി നിൽക്ക്,
ആ ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ മാറ്റാൻ പറയണം സാറേ.
നിന്നു കേട്ടോ. അയ്യോ,
പുറകോട്ട് നിൽക്ക്, പുറകോട്ട്.
ആ പിടിച്ച് ബാക്കിലോട്ടിട്ടേ.
പുറകോട്ട്
ആ അതിനെ പോട്ടെ പോട്ടെ, പയ്യെ പോട്ടെ. സാറേ, ആ ബാക്കിലിരിക്കുന്ന ആൾക്കാരൊക്കെ മാറാൻ പറ. ആ ഇനി പയ്യെ
മാറി നിൽക്കേ
ആൾക്കാരെ മാറ്റ്, എല്ലാരും മാറ്റ്.
ഇടത്തോട്ട് തിരിച്ച് ആ എല്ലാരും മാറ്റി.
ഈ ഗ്രൗണ്ടിൽ എല്ലാരും വെളിയിൽ പോകാൻ പറ നരേട്ടാ.
പോട്ട് പോട്ട്. സാറേ പേടിക്കില്ല, കമ്പി എല്ലാ കമ്പിയും പോയി.
അയ്യോ
ലീലാവതി, പതുക്കെ.
പോട്ട് പോട്ട്.
ഇത്ര കമ്പി വീണാന്തോ.
സാറേ കമ്പികളൊക്കെ പറക്കി വെച്ചോണ്ടേ ഇടത്തോട്ട് തിരിച്ചോ. ആ സ്പീഡ് കൂട്ടല്ലേ, പതുക്കെ.
അയ്യോ അയ്യോ, പയ്യെ പയ്യെ പോന്നെ.
ആ ആ
നരേട്ടനാണെങ്കി ഇപ്പോഴും പേടി മാറിയിട്ടില്ല.
ഭർത്താക്കന്മാരൊക്കെ അങ്ങനെയാ. അവർക്ക് മാത്രമേ കാറും സ്കൂട്ടറൊക്കെ ഓടിക്കാൻ പറ്റൂന്ന അവരുടെ വിചാരം. മനക്കെട്ടി ഉണ്ടോ ഈ ലോകത്തെന്തും നടക്കും.
എന്നാലും നാത്തൂൻ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഓടിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല.
ഒക്കെ നരേട്ടന്റെ ആതിരയുടെ ഒക്കെ ഒരു പ്രാർത്ഥനയാ ശാരദേ.
അതെ അതെ.
നമുക്ക് നരേന്ദ്ര സാറിന്റെ ഓഫീസിലോട്ടൊന്ന് പോയാലോ? ഭാര്യയെ വണ്ടി ഓട്ടിക്കുന്നത് കണ്ടേ സാറൊന്ന് അഭിമാനിക്കട്ടെ അല്ലേ?
ആ ആ വണ്ടി തിരിച്ചുവിട് നാത്തൂനെ.
ഏ ആ ആ ഓടിക്കോ ഓടിക്കോ.
തിരിച്ചു വിടാൻ. ഏ അയ്യോ അങ്ങനെയല്ല, പതുക്കെ പതുക്കെ ചേച്ചി, പതുക്കെ പതുക്കെ ചേച്ചി.
അയ്യോ അയ്യോ നാത്തൂനെ,
ഏ എന്താ എങ്ങോട്ട്?
ഈശ്വര ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. നേരെ നേരെ നേരെ.
അയ്യോ ദേ നരേട്ടനും കൂട്ടുകാരും.
ദേ സാറേ, സാറിന്റെ ഭാര്യയല്ലേ പോകുന്നത്?
നരേട്ടനോ? എവിടെ?
അതല്ല, നേരെ നേരെ നോക്കി ഓട്ടിക്കാൻ.
നേരെയോ?
അയ്യോ
ഞാൻ കണ്ടില്ലല്ലോ.
അതല്ലെന്ന്, വണ്ടി നേരെ ഓട്ടിക്കാൻ. എന്റെ അമ്മ, എന്റെ
വണ്ടി നേരെ എവിടെ? നരേട്ടൻ എവിടെന്ന് പറ.
നാത്തൂനെ വണ്ടി നേരെ ഓടിക്ക്.
അമ്മ വണ്ടി നേരെ ഓട്ടിക്കാൻ.
നിന്റെ അമ്മയാ?
എന്റെ അമ്മയുടെ കാര്യമല്ല, വണ്ടിയുടെ കാര്യമാണ് പറഞ്ഞത്.
നരേട്ടൻ എവിടെ?
വണ്ടി നേരെ ഓട്ടിക്കാൻ, വണ്ടി നേരെ ഓട്ടിക്കാൻ. അയ്യോ.
പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
Sathi Leelavathi.